സ്ലീവാണ് കട്ട് ചെയ്യുന്നത്. sleeve Cut ചെയ്യുന്നത് നമ്മൾ മെയിൻ ക്ലോത്തിലാണ്. നമ്മൾ ഇതുപോലെ നാലായിട്ട് നമ്മൾ ഫോൾഡ് ചെയ്ത് ക്ലോസ് ആയ സൈഡ് നമ്മുടെ സൈഡിൽ വരുന്ന രീതിയിൽ ഇങ്ങനെ നമ്മൾ നമ്മുടെ ക്ലോത്തിനെ ഇട്ട് കൊടുത്തിരിക്കുകയാണ്. ഇപ്പം നാലായിട്ടാണ് നമ്മളിങ്ങനെ ഫോൾഡ് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. ക്ലോസ് ആയ സൈഡ് നമ്മുടെ സൈഡിലാണ്. ലെങ്ത് നമുക്ക് ഒരു ഒമ്പത് ഇഞ്ചാണ്. നമുക്ക് ആവശ്യത്തിനുള്ളത് എടുത്തോണേ. നമുക്കിപ്പോൾ ഇത്രേ ഈ ഒരു ക്ലോത്തിൽ കിട്ടത്തുള്ളേ. ഇനി പത്ത് ഇഞ്ചുണ്ട് നമുക്ക് വിഡ്ത്തുവേ. ഈ രീതിയിലാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. ഇനി ബാക്ക് പോർഷൻ എടുത്തതിന് ശേഷം നമ്മളുടെ ഇവിടെ സ്റ്റിച്ചിങ് പോയിൻറ്റിനുള്ള ഒരു അര ഇഞ്ച് നമ്മളിങ്ങനെ മാർക്ക് ചെയ്ത് കൊടുത്തതിന് ശേഷം ആ ഒരു പോയിൻറ്റിൽ നിന്ന് നമ്മളിതുപോലെ അങ്ങ് വെച്ച് കൊടുത്ത് എവിടം വരെയാണ് സീം അലവൻസ് വരെയുള്ളത് എട്ട് ഇഞ്ചാണ്. ആ എട്ട് ഇഞ്ച് ഈ ക്ലോസ് ആയ ഭാഗത്തു നിന്ന് നമ്മൾ ഇതുപോലെ വരച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ നമ്മൾ വരച്ച് കൊടുത്തതിന് ശേഷം രണ്ട് ഇഞ്ചാണ് നമ്മളുടെ തയ്യൽ തുമ്പ്. ആ രണ്ട് ഇഞ്ചും നമുക്ക് ഇവിടെ ഇങ്ങനെ കിട്ടുന്ന രീതിയിൽ നമ്മൾ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഡൗൺവേർഡ് മാർക്ക് ചെയ്ത് കൊടുക്കാനായിട്ട് നമ്മളുടെ ടോട്ടൽ ചെസ്റ്റ് അളവിനെ നമ്മൾ പത്ത് കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ കിട്ടുന്നതാണ്. അത് ഓരോരുത്തർ അവനവൻ്റെ അളവ് കൊടുത്തോണം. നമ്മളിപ്പോൾ ഒരു മൂന്നര ഇഞ്ചാണ് ഇവിടെ മാർക്ക് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. മൂന്ന് പോയിൻറ്റ് ആറെന്ന് കിട്ടിയാലും നമുക്കത് മൂന്നരയെന്നങ്ങ് റൗണ്ടപ്പ് ചെയ്ത് കൊടുത്താൽ മതിയേ. അതിൽ ഒരു ചെറിയ വ്യത്യാസമൊന്നും വന്നാലൊന്നും ഒരു കുഴപ്പമില്ല. ഈ പോയിൻറ്റുകളെ തമ്മിൽ നമ്മൾ ഇതുപോലെ ഇങ്ങനെ മാർക്ക് ചെയ്ത് ഇതിൻ്റെ കറക്റ്റ് സെൻറ്റർ നമ്മളിങ്ങനെ മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. നല്ല നീറ്റായിട്ട് നമ്മൾക്ക് ഇതുപോലെ ഈ ഒരു രീതിയിൽ sleeve Cut ചെയ്താൽ ഒട്ടും ചുളുക്കമില്ലാതെ നമുക്ക് കൈക്കുഴിയൊക്കെ കിട്ടുവേ. എന്നിട്ട് ഈ പോയിൻറ്റുകളെ തമ്മിൽ നമ്മൾ ഇതുപോലെ യോജിപ്പിച്ച് കൊടുക്കുന്നു. അതിനുശേഷം ഈ ഒരു പോയിൻറ്റുകളെ തമ്മിൽ നമ്മൾ ഇതുപോലെ നല്ല നീറ്റായിട്ട് യോജിപ്പിച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ നമ്മൾ ചെയ്ത് കൊടുത്തതിന് ശേഷം ഈ ഒരു പോയിൻറ്റിൽ നിന്ന് അര ഇഞ്ച് നമ്മൾ മുകളിലേക്കും ഈ ഒരു പോയിൻറ്റിൽ നിന്ന് അര ഇഞ്ച് നമ്മൾ താഴേക്കും ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾ ഈ ഒരു ഈ ഭാഗത്ത് ഓവൽ ഷേപ്പിലായിരിക്കണം ഇങ്ങനെ ചെയ്ത് കൊടുക്കേണ്ടത്. എന്നിട്ട് നമ്മൾ ഈ ഒരു സെൻറ്ററിലേക്ക് ഇതുപോലെ നമ്മൾ വരച്ച് കൊടുത്ത് നമ്മൾ ഈ ഒരു ഭാഗം താഴ്ത്തി ഇങ്ങനെ കറക്റ്റ് പോയിൻറ്റിലൂടെ വരച്ചെടുത്ത് ഇങ്ങനെ കൊണ്ടുവന്ന മതി. നല്ല നീറ്റായിട്ട് നമുക്കിപ്പം കിട്ടുവേ. sleeve Cut ചെയ്യുന്ന ഏറ്റവും എളുപ്പം മെത്തേഡാണ്. ഇനി ഓപ്പൺ എത്രയാണോ വേണ്ടത് അതിങ്ങനെ മാർക്ക് ചെയ്യുക. രണ്ട് ഇഞ്ച് നമ്മൾ ഇവിടെയും സീം അലവൻസ് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. ഇനി ഈ പോയിൻറ്റുകളെ തമ്മിൽ നമ്മൾ ഇതുപോലെ വെച്ച് കൊടുത്ത് യോജിപ്പിച്ച് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. നല്ല നീറ്റായിട്ട് നമുക്കിനി ഇത് എങ്ങനെയാണോ നമ്മൾ മാർക്ക് ചെയ്ത് കൊടുത്തിരിക്കുന്നത് അതുപോലെ അങ്ങ് കട്ട് ചെയ്ത് കൊടുത്താൽ മതി. sleeve Cut ചെയ്യുന്ന ഏറ്റവും സിമ്പിൾ മെത്തേഡാണ്. നമ്മൾ കൈകൊണ്ട് തന്നെ, പ്രത്യേകിച്ച് നമുക്ക് ഇതിനുള്ള ആക്സസറീസ് ഒന്നും ഇല്ലെങ്കിൽ പോലും നമ്മൾ ഇതുപോലെ കൈകൊണ്ട് ചെയ്തെടുക്കാൻ പറ്റുമേ. അതിനുശേഷം ഇതിനെ നിവർത്തി ഈ ഒരു ഭാഗം ക്ലോസ് ആയിരുന്നു, അതിനെ നമ്മളിങ്ങനെ സെപ്പറേറ്റ് ആക്കി കൊടുക്കുകയാണ്. ഇപ്പം നമുക്ക് രണ്ട് സ്ലീവും ഒരേപോലെ ഇവിടെ റെഡിയായി ലഭിച്ചിരിക്കുകയാണ്. ഇനി നമ്മൾ ലൈനിങ് ക്ലോത്തുമായിട്ട് അറ്റാച്ച് ചെയ്തെടുക്കണേ. നമുക്ക് ഇതുപോലെയാണ് ഇപ്പം നമ്മുടെ സ്ലീവ് ഇങ്ങനെ കിട്ടിയിരിക്കുന്നത്. നമ്മളിതിനെ ഇനി ലൈനിങ്ങുമായിട്ട് അറ്റാച്ച് ചെയ്ത് ഇതുപോലെ എടുത്തിരിക്കുകയാണ്. നല്ല നീറ്റായിട്ട് ഇതുപോലെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നല്ല വശങ്ങളെ തമ്മിൽ വെച്ച് കൊടുത്ത് നമ്മൾ ഒരു ഈ ഒരു ഭാഗത്തു നിന്ന് ഒരു ഇഞ്ച് ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നു. എന്നിട്ട് കറക്റ്റ് സെൻറ്ററിൽ നിന്ന് നമ്മൾ ഇതുപോലെ ഇങ്ങനെ കുഴിച്ചു കൊണ്ടുവന്ന് ഇതുപോലെ നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. നല്ല നീറ്റായിട്ട് ഇതുപോലെ നമ്മൾ കുഴിച്ച് കട്ട് ചെയ്തെടുക്കണം. ഈ കുഴിച്ച് കട്ട് ചെയ്യുന്നിടമാണ് നമ്മുടെ ഫ്രണ്ട് പോർഷനിലേക്ക് വരുന്ന രീതിയിൽ നമ്മൾ അറ്റാച്ച് ചെയ്ത് കൊടുക്കേണ്ടത്. അതിനുവേണ്ടിയാണ് നമ്മളിതുപോലെ കുഴിച്ച് കട്ട് ചെയ്ത് ഇതുപോലെ എടുത്തിരിക്കുന്നത്. നല്ല നീറ്റായിട്ട് ഇങ്ങനെ എടുത്തിട്ടുണ്ട്.